ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യദാർഢ്യ റാലി നടത്തി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് idukki ജില്ലാ സെക്രട്ടറി ടി എച്ച് അബ്ദുൾ സമദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരുന്ന് ചിരിക്കുന്നവരെ.
റാലിക്ക് ശേഷം നടന്ന പ്രതിഷേധ യോഗത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കൊട്ടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് idukki ജില്ലാ സെക്രട്ടറി ടി എച്ച് അബ്ദുൾ സമദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ലോക ഇസ്ലാമിക സംഘടനയായ റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമിയ പറയുന്നു, അത് ലോകരാഷ്ട്രങ്ങൾ നടത്തിയതിലെ ഏറ്റവും വലിയ ജനാധിപത്യ സമരമാണെന്ന്. ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, അവിടെ വേദന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, അവിടെ വേദന അനുഭവിക്കുന്ന സ്ത്രീകൾക്ക്, അവിടെ വേദന അനുഭവിക്കുന്ന മനുഷ്യന്മാർക്ക്, ഭക്ഷണമില്ലാതെ മനുഷ്യന്മാർ മരിച്ചു വീഴുന്നു.
യോഗത്തിൽ P N Abdul Azeez, T M Mohsin, K V Naseeb, Shafeeq, M S Abu Thahir, K Sudheer എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.